Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം ആത്മാർത്ഥമാണോ അല്ലയോ എന്നുള്ള ഒരു ടോപ്പിക്കാണ്. അത് നമ്മൾ 2-3 ദിവസം മുന്നേ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂസ് വേർഷൻ എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മളത് പൈൽ വെച്ചിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അതിനു മുന്നായിട്ട് ഇത് ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് കാണാനായിട്ടുള്ള സമയവും സ്ഥാനമൊക്കെ ആയിട്ടുണ്ടാവുക. അപ്പോൾ റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്ത് വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് കാര്യം എന്നൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇപ്പോഴുള്ള ഫീലിംഗ്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെ നമ്മൾ കുറച്ച് പൈലായിട്ട് വെക്കുന്നുണ്ട്. ആ പൈലിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് നോക്കാം.
നമ്മൾ 3 പൈല് ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ 3 പൈലിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. Pile number 1, pile number 2, pile number 3, അങ്ങനെ 3 പൈലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. സോ നിങ്ങൾക്ക് ഏത് പൈലിനോടാണോ കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നത് ആ പൈല് തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങളതിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പൈൽ നമ്പർ 1ലേക്ക് പോകാം. അപ്പം ഇതാണ് പൈൽ നമ്പർ 1. അപ്പോൾ നമുക്ക് പൈൽ നമ്പർ 1 എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരാൻ നോക്കുന്നത് എന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് പൈൽ നമ്പർ 1 നിങ്ങൾക്കുള്ള മെസ്സേജ് എന്ന് പറയുന്നത്. പൈൽ നമ്പർ 1 നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ ഒരുപാട് ഒബ്സസ്ഡ് ആണെന്ന് കാണുന്നുണ്ട്. നിങ്ങളിൽ ഒരുപാട് അവർ ഒബ്സസ് ചെയ്യുന്നുണ്ട്. അവർക്ക് പല കാര്യങ്ങളിൽ നിങ്ങളിൽ നിന്നും കവർ ചെയ്ത് മുന്നോട്ട് പോവാൻ പറ്റാത്ത രീതിയിലുള്ള പല കാര്യങ്ങളിൽ അവർ സ്റ്റക്കഡായിട്ട് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവർ നിങ്ങളിൽ ഒബ്സസ്ഡ് ആണ്. ഒബ്സസ്ഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം അവർ നിങ്ങളിൽ ഒബ്സസ്ഡ് ആയിട്ട് കാണുന്നുണ്ട്. സോ നിങ്ങൾ കെയർ ചെയ്യുക നിങ്ങളുടെ വ്യക്തിയെ എങ്ങനെയാണ് നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്ന രീതി എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആൻഡ് നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന മെയിൻ കാർഡ് എന്ന് പറയുന്നത് ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ്. അപ്പോൾ അതിനർത്ഥം എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്, നിങ്ങളുമായോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുമായോ ബന്ധപ്പെട്ടിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തോ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ആ അഭിപ്രായ വ്യത്യാസങ്ങളിലെല്ലാം തന്നെയും നിങ്ങൾ ഉടക്കാനും നിങ്ങളെ രണ്ടാക്കാനും മാത്രം കഴിവുള്ള ഭിന്നതകളാണ് ആ ഭിന്നതകളെല്ലാം തന്നെയും. സോ നിങ്ങൾ കെയർ ചെയ്യേണ്ടതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കേണ്ടതുമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ബോണ്ട് എവിടെയോ വെച്ച് ബ്രേക്ക് ആയിട്ടുണ്ട് എന്ന് വേണം കരുതാനായിട്ട്. എവിടെയൊക്കെയോ വെച്ചിട്ട് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു ബോണ്ട്, ആ ഒരു കണക്ഷൻ ബ്രേക്ക് ആയി പോയിട്ടുണ്ട്. സോ നിങ്ങൾക്കത് തിരിച്ചെടുക്കുക എന്ന് പറയുന്നതോ അല്ലെങ്കിൽ അത് വീണ്ടെടുക്കുക എന്ന് പറയുന്നതോ വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതത്രയും ഒരു പ്രാധാന്യമുള്ളൊരു കാര്യം തന്നെയാണ്, അത്രയും പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ഒരു ഇഷ്യൂവിൻ്റെ പേരിൽ ബ്രേക്കായി പോയിട്ടുള്ള നിങ്ങളുടെ ആ ഒരു ബോണ്ട്, നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ഇഷ്യൂവിൻ്റെ പേരിൽ ബ്രേക്കായി പോയിട്ടുള്ള നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് അത്ര പെട്ടെന്നൊന്നും നിങ്ങൾക്ക് മുന്നോട്ട് നീക്കാനോ അല്ലെങ്കിൽ അത്ര പെട്ടെന്നൊന്നും നിങ്ങൾക്ക് വീണ്ടെടുക്കാനോ പറ്റാത്തൊരവസ്ഥ. മനസ്സിലായോ? ആ അവസ്ഥയെക്കൂടെയൊക്കെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നത് ജീവനാണ്, അവരുടെ ലോകം തന്നെയാണെന്ന് പറയാം. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്ന അവർക്ക് അത്രയും പ്രാധാന്യപ്പെട്ട, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന അവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തിങ് തന്നെയാണ്. അപ്പം നിങ്ങളോട് നമ്മുടെ മെയിൻ കാർഡ് തന്നെ പറയുന്നത് എന്താ വെച്ചാൽ get more information. Get more information എന്നിവിടെ സൂചിപ്പിക്കുന്ന വെച്ചാൽ പല കാര്യങ്ങൾക്കും നിങ്ങൾ മോർ ഇൻഫർമേഷൻസ് നിങ്ങൾ തേടുക, അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾക്ക് നിങ്ങൾ കൂടുതൽ ഒരു ക്ലാരിഫിക്കേഷൻ നോക്കുക. മനസ്സിലായോ? ഒരു ക്ലാരിഫിക്കേഷൻ തേടുക. എന്തെങ്കിലും ഒരു കാര്യം വരുമ്പം അതിന് സ്റ്റക്കായി നിൽക്കാതെ, അല്ലെങ്കിൽ അതിന് ഒരാൾ വന്നൊരു കാര്യം പറഞ്ഞാൽ അതിനെ വിശ്വസിച്ച് അതാണ് സത്യം എന്ന് വിചാരിച്ച് നിങ്ങൾ മുന്നോട്ട് നീങ്ങുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. നിങ്ങളോട് പറയുന്നത് എപ്പോഴും ഞാൻ പറയുന്ന പോലെയുള്ളൊരു കാര്യമാണ്. നിങ്ങളങ്ങനെ ഒരാളൊരു കാര്യം വന്ന് പറയുന്നത് വഴി നിങ്ങൾ അയാളെ വിശ്വസിച്ച് അയാൾ അഡിക്റ്റായി, അയ്യോ അയാൾ പറയുന്ന സത്യമാണ്, എന്നെ അത്രയ്ക്കും സ്നേഹിക്കുന്ന ആളാണ്, ആള് തെറ്റായിട്ടുള്ള ഒന്നും പറയില്ല എന്നുള്ള വിശ്വാസത്തിന് പുറത്ത് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ദേഷ്യം മുഴുവൻ ഈ വ്യക്തിയോട് തീർക്കുന്നു. അതൊക്കെ എനിക്ക് കാണുന്നുണ്ട്. നിങ്ങളുടെ ദേഷ്യം, നിങ്ങൾക്കുണ്ടാവുന്ന ഫ്രസ്ട്രേഷൻ എല്ലാം നിങ്ങൾ ഈ വ്യക്തിയോട് തീർക്കുന്നു. മനസ്സിലായോ? ഒരിക്കലും ചെയ്യരുത്. കാരണം നിങ്ങൾ കേട്ടതോ അറിഞ്ഞതോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ശരിയായിക്കൊള്ളണമെന്നില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ അറിഞ്ഞിട്ടുള്ളതോ കേട്ടിട്ടുള്ളതോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും വാസ്തവമല്ല. അത് കുറേ പേർക്ക് അത് വാസ്തവമല്ലാതായിട്ടും കാണുന്നുണ്ട്. കുറേ പേർക്ക് സത്യം ഉണ്ടതിൽ, എങ്കിൽ പോലും അതിൽ ചില കാര്യങ്ങളിൽ പൊടിപ്പും തൊങ്ങലും മസാലയും ഒക്കെ ചേർത്ത് ആഡ് ചെയ്തിട്ട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളാണ്. സോ അതിലുള്ള നൂലും പഞ്ഞിയും ഏതൊക്കെയാണെന്ന് വേർതിരിച്ചറിയാനുള്ള, പഞ്ഞിയും പഞ്ഞിക്കുരുവും വേർതിരിക്കുക എന്ന് പറയില്ല, അതുപോലെ പൂളക്കായയിൽ നിന്ന് പഞ്ഞി വേറെ കുരു വേറെയായിട്ട്, പഞ്ഞി വരുന്ന മരം ഓക്കെ, അങ്ങനെ വേറെ വേറെയായിട്ട് നിങ്ങളവിടെ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യണേ. അതിനെ വേറെ വേറെയായിട്ട് വേർതിരിച്ചെടുക്കണം, കുരു കളഞ്ഞിട്ട് പഞ്ഞി മാത്രമായിട്ട് വേർതിരിച്ചെടുക്കണം. അതുപോലെ സത്യമേത് നുണയേത്, എത്രത്തോളം അതിൽ മസാലയുണ്ട്, എത്രത്തോളം അതിൽ പേസ്റ്റുകൾ ചേർത്തിട്ടുണ്ട്, എത്രത്തോളം അതിൽ സോസ് ഇട്ടിട്ടുണ്ട്, ഇതൊക്കെ നിങ്ങൾ വേർതിരിച്ചറിയണം. എന്നിട്ട് ശേഷം മാത്രം നിങ്ങൾ ഒരാളെ വിമർശിക്കുക, അല്ലെങ്കിൽ ഒരാളെ തെറ്റുകാരാക്കുക, അല്ലെങ്കിൽ ഒരാളെ അതിനനുസരിച്ച് ഉള്ള ഒരു സ്ഥാനത്ത് നിർത്തി അയാളോട് മത്സരിക്കുക. മനസ്സിലായോ?
അല്ലാതെ ഒരു കാര്യവും അറിയാതെ ഒന്നും അറിയാതെ മറ്റൊരാളെ മെക്കെട്ട് കയറ്, മറ്റൊരാളെ ഇതാക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അത് എത്രത്തോളം അതിൽ ഒരു ന്യായമുണ്ടെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മതി. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. ആ വ്യക്തി അതിൻ്റെ പേരിൽ ഒരുപാട് ഫീലിങ്സിലാണ്, ഫീലിങ്സ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ്. ആ വ്യക്തി ഭയങ്കരമായിട്ട് ഡള്ളാണ്. ആ വ്യക്തി ഭയങ്കരമായിട്ട് ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഏത് സിറ്റുവേഷനിൽ ഞാൻ ഇരിക്കും, അല്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോവുക എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ഒരു ഇത്. അപ്പോൾ നിങ്ങളോട് പറയുന്നത്, ഒരു കാര്യം കേൾക്കുമ്പോഴേക്കും നിങ്ങളതിന് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് അതിനൊരു പിന്നാലെ പോകാതെ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്താണ്, ഗെറ്റ് മോർ ഇൻഫർമേഷൻ. More information, അതിൻ്റെ ഭാഗത്ത് നിന്നുള്ള മോർ മോർ ഇൻഫർമേഷൻ നിങ്ങൾ തേടുക. എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്, എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ ഇത്രയും കാലങ്ങളായിട്ട് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നീ കാര്യങ്ങളൊക്കെ നിങ്ങൾ വിചിന്തനം ചെയ്യുക, നിങ്ങളതിനെ വിലയിരുത്തുക. ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത് വഴിയാണ് നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ്സ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുകയുള്ളൂ. അല്ലാതെ വെറുതെ ഒന്നും ഒരു കാര്യവും നിങ്ങൾക്ക് ഒരാളും കൊണ്ടു തരില്ല. അപ്പം ഗെറ്റ് മോർ ഇൻഫർമേഷൻ, കൂടുതൽ ഇൻഫർമേഷൻസ് നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അറിയാൻ ശ്രമിക്കുക. ആ വ്യക്തിയുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടോ എന്ന് ചിന്തിക്കുക. ഇപ്പം ആ വ്യക്തിയുടെ ഫീലിങ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എത്രമാത്രം നിങ്ങളോട് സ്നേഹമുണ്ടെന്ന് നോക്കുമ്പം നിങ്ങളോട് ഭയങ്കരമായിട്ട് ആ വ്യക്തിക്ക് സ്നേഹമുണ്ട്. പക്ഷെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ചില വാക്കുകൾ, നിങ്ങൾ നോവിച്ചിട്ടുള്ള ചില വേർഡുകൾ, ഇതെല്ലാം ആ വ്യക്തിയെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. ആ ഹോണ്ടിങ് മാറണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ആ ഒരു സമയത്തിനാണ് അവരിപ്പോൾ കാത്തിരിക്കുന്നതും ആ ഹോണ്ടിങ് അവരുടെ മനസ്സിൽ നിന്നും കംപ്ലീറ്റ്ലി മാറാൻ വേണ്ടിയിട്ടാണ് ആ വ്യക്തി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും അവസരങ്ങളൊക്കെ ആ വ്യക്തിയുടെ ലൈഫിൽ വന്നാലും ആ വ്യക്തി ഡള്ളായിട്ടിരിക്കുകയാണ്, ഒരു ന്യൂട്രൽ പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ഒരവസ്ഥ. ഇനി എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏത് ചെയ്യണം, ആര് ചെയ്യണം എന്നൊന്നും അറിയാത്ത അവസ്ഥ, ഒരു ഹാങ്ഡ് മാൻ എനർജിയാണ്. ഇപ്പം നിങ്ങൾ പരസ്പരം അട്രാക്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും നിങ്ങൾ ചില സമയത്ത് പൊട്ടന്മാരായിട്ട് അഭിനയിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങൾക്ക് തമ്മിൽ പരസ്പര സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ ചില കാര്യങ്ങളിൽ നിങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പം ആത്മാർത്ഥമായ സ്നേഹം തന്നെയാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. പക്ഷെ നിങ്ങൾ ചില കാര്യങ്ങൾ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നതിൽ ചില ഭിന്നതകളുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കി ഒരു തീരുമാനം എടുത്തതിന് ശേഷം മാത്രമേ മുന്നോട്ട് പോകാവൂ എന്നും കാണുന്നുണ്ട്. അപ്പൊ ചിന്തിച്ച് ഓരോന്നിനും തീരുമാനം എടുക്കുക എന്നാണ് പറയുന്നത്. നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ആൻഡ് ഏഞ്ചൽ മെസ്സേജസ് നോക്കാം.
കെ വെച്ചിട്ടുള്ള ഒരു വ്യക്തിയെ കാണുന്നുണ്ട്. കെ വെച്ചതായിരിക്കാം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. നിങ്ങളുടെ ലവർ ആയിരിക്കാം, നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, നിങ്ങൾക്ക് വളരെയധികം സ്നേഹമുള്ള, നിങ്ങൾ വളരെയധികം മനസ്സിൽ ആരാധിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ആൻഡ് you എന്ന് പറയുന്നത് ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് നിങ്ങളുടെ മനസ്സിലോ നിങ്ങളുടെ മുമ്പിലോ വരാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫിനെ പറ്റിയിട്ട്, നിങ്ങളുടെ വിധിയെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇനി അങ്ങോട്ട് ഒരു നിങ്ങളുടെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞൊരു ഹോണ്ടിങ് സിറ്റുവേഷനിലേക്ക് നിങ്ങൾ വരാൻ പോവുകയാണ്. അപ്പം നിങ്ങളുടെ ലൈഫ് ഒരു എൻഡിലെത്തി നിൽക്കുകയാണ്. ഇനി അങ്ങോട്ട് എന്ത് എന്നുള്ളൊരു ചോദ്യചിഹ്നം നിങ്ങളുടെ മനസ്സിൽ ഉതിർന്ന് നിൽക്കുകയാണ്. സോ അതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നതിനനുസരിച്ച് അതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ട് യൂണിവേഴ്സ് ഈ സമയം നിങ്ങളോട് പറയുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റീസ് വരും, അതൊക്കെ അതിനനുസരിച്ച് യൂട്ടിലൈസ് ചെയ്യുക. അപ്പം നിങ്ങളുടെ വ്യക്തിയോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോഴോ എന്തെങ്കിലും കാര്യങ്ങളിൽ വ്യക്തിയെ പറ്റിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ തീരുമാനം എടുക്കുന്നുണ്ടെങ്കിലോ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്? അതിൻ്റെ നെല്ലും പതിരും വേർതിരിച്ചറിയുക, എന്നിട്ട് സംസാരിക്കുക എന്നാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഇന്നത്തെ മെസ്സേജ്. അപ്പോൾ അടുത്തൊരു റീഡിംഗ് ആയിട്ട് കാണാം. ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയില്ലെങ്കിൽ നെക്സ്റ്റ് പൈൽസും കൂടി കണ്ടു നോക്കുക. കമൻറ്റ് ബോക്സിൽ അട്രാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ. സെക്കൻഡ് പൈലിൽ എന്തൊക്കെ മെസ്സേജസ് ആണ് നമുക്ക് വരാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് second pile. Second pile choose ചെയ്തവർക്കുള്ള reading ഇതാണ്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ള മെയിൻ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വ്യക്തി ഓരോ നിമിഷവും ഈവൻ ഒരു ഉറക്കത്തിൽ പോലും, ഒരു ജസ്റ്റ് ഒരു സ്ലീപ്പ് ചെയ്യുമെങ്കിൽ പോലും ആ ഒരു സമയത്ത് പോലും നിങ്ങളെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് വിഷമിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം അനന്തമാണ്, അചഞ്ചലമാണ്, അവേദ്യമാണ്, ആർദ്രമാണ് എന്നൊക്കെ പറയുന്ന പോലെ ഒരുപാട് കാവ്യാത്മകമായിട്ട് എനിക്ക് പറയാനാണെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം വളരെ സിൻസിയറാണ്, വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഉടനെ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തൊരു തീരുമാനം നിങ്ങൾ എടുക്കുന്നു. അതിനെപ്പറ്റി അവരിപ്പോൾ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പല ഡിസിഷൻസും അവരതിനെപ്പറ്റി എടുത്തു കഴിഞ്ഞുവെങ്കിൽ പോലും ചില കാര്യങ്ങൾ അവരെ മുന്നോട്ടുള്ള പാതയിൽ അവർ നയിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അവർ നേടിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. പല കാര്യങ്ങളും അവരവരുടെ ലൈഫിൽ നേടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളും അവരവരുടെ ലൈഫിൽ മുന്നോട്ട് നീക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിന് അവർ അവരുടെ അരക്കച്ച ഉറപ്പിച്ച് അവർ മുന്നോട്ട് നല്ല രീതിയിൽ അവർ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി ടേൺ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നവരെയാണ് കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അനുകൂലിക്കാത്ത ഒരുപാട് പേരുണ്ടായിരിക്കാം. ആ ആളുകളെ മനസ്സിലാക്കി ഇതിലേക്ക് കൊണ്ടുവരാനും ആ ആളുകളെ നല്ല രീതിയിൽ നിങ്ങളുടെ ഒരു സൈഡാക്കി എടുക്കാനും നിങ്ങളുടെ ആളുകളാക്കി മാറ്റാനും വളരെ സിൻസിയറായിട്ട് അവർ കഷ്ടപ്പെടുന്നുണ്ട്. മേ ബി അവരുടെ അമ്മയ്ക്കോ അച്ഛനോ അവരുടെ ഫാമിലിയിൽ ആർക്കെങ്കിലുമോ നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻ താല്പര്യമില്ലാതിരിക്കുന്നവരാണെങ്കിൽ അതിനെ അതിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതുമായിട്ടൊരു അഭേദ്യമായിട്ടുള്ളൊരു ബന്ധം അവർ കാണിക്കുന്നുണ്ട്. അവർക്ക് അതിനോടുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തി അത് ആ വ്യക്തിയായിട്ട് സംസാരിച്ച് ആ ഒരു പ്രശ്നങ്ങൾ തീർത്ത് നിങ്ങളെ ആ വ്യക്തിയുമായിട്ട് അടുപ്പിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. വിത്തിൻ നെക്സ്റ്റ് ഫ്യൂ വീക്സിനുള്ളിൽ, വിത്തിൻ the next few വീക്സിന്, അതാണ് നിങ്ങൾക്കുള്ള main course message. Within next few വീക്സിനുള്ളിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു റീയൂണിയനോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു തിരിച്ചൊരു കോളോ ഒരു മെസ്സേജോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന, അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിവാഹം ഉറപ്പിക്കലോ ഫിക്സിങ്ങോ എൻഗേജ്മെൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു സെലിബ്രേഷൻ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഈ വ്യക്തി എന്ന് പറയുന്ന ഏറ്റവും ഉയരങ്ങളിൽ നിന്നും വന്നിട്ടുള്ള വ്യക്തിയാണ്. അതല്ലെങ്കിൽ ഒരുപാട് കയറ്റിറക്കങ്ങൾ കഴിഞ്ഞ വ്യക്തിയാണ്. ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ടാവും. അങ്ങനെ ഒരുപാട് കയറ്റിറക്കങ്ങൾ അനുഭവിച്ച വ്യക്തിയാണ്. ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. ഒരുപാട് ജീവിതത്തെ വളരെ പക്വമായിട്ട് നേരിടാൻ കഴിവുള്ള വ്യക്തികളാണ് ഇവർ. അവർക്ക് ഓരോ ജീവിതത്തെ കാണുന്ന ഓരോ രീതികളും ജീവിതത്തെ കാണുന്ന ഓരോ പ്രതിസന്ധികളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ് അവർ. അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിനെങ്ങനെ നേരിടാമെന്ന് ആലോചിച്ച് വിഷമിക്കുന്നവരല്ല, അതിനെ എങ്ങനെ ധൈര്യമായിട്ട് നേരിടാമെന്ന് ചിന്തിക്കുന്നവരാണ് ഈ വ്യക്തികൾ. ജീവിതത്തെ പറ്റിയിട്ട് നല്ല കാഴ്ചപ്പാടുള്ള വ്യക്തികളാണ്. നിങ്ങളെ നന്നായി സ്നേഹിക്കാൻ കഴിവുള്ളവരാണ്. നിങ്ങളിലൊരു പ്രതീക്ഷ കാണുന്നുണ്ട്. അവർക്ക് നിങ്ങളുമായിട്ടുള്ള സ്നേഹം, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, ഇതിലൊക്കെ ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് കൽപ്പിക്കുന്ന വ്യക്തികളാണ്. സോ ഇതൊരു തമാശ കളിയല്ല എന്നുള്ളത് ഞാൻ ഫസ്റ്റേ തന്നെ പറയാം. ആ വ്യക്തിക്ക് ഇതൊരു തമാശ കളിയല്ല. ആ വ്യക്തിയുടെ ഫീലിങ്സിൽ ഇത് ഏതെങ്കിലും ഒരു എൻഡിൽ കൊണ്ടെത്തിക്കണം, അവിടെ നിന്നും ഈ ഒരു റിലേഷൻഷിപ്പ് വളർത്തിയെടുക്കണം എന്നൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി. സോ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താ?
എങ്ങനെയൊക്കെ ബെറ്ററാക്കി നിങ്ങളുടെ ലൈഫ് കൊണ്ടുപോകാം, എങ്ങനെയൊക്കെ ബെറ്ററാക്കി വ്യക്തിയുമായിട്ട് മുന്നോട്ട് പോകാം എന്നൊക്കെ ചിന്തിച്ച് വളരെ മെച്യൂർഡ് ആയിട്ടുള്ള രീതികൾ കാര്യങ്ങൾ നീക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് സ്ട്രഗിൾസ് ഒക്കെ അനുഭവിച്ച വ്യക്തിയാണ്. അപ്പം നിങ്ങളുടെ ഒരു പ്രശ്നങ്ങളോ നിങ്ങളുടെ ഒരു വിഷമങ്ങളോ നിങ്ങൾ അവരെ ഒന്ന് വിഷമിച്ചാൽ പോലും അത് താങ്ങാനുള്ള ശേഷിയുള്ള വ്യക്തികളല്ല. സോ നിങ്ങൾ ചിന്തിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ. നിങ്ങളൊന്ന് കരയിപ്പിക്കുമ്പോഴേക്കും അവർക്ക് കരയാനോ ഇതാക്കാനോ ഉള്ള ഒരു ഇതുമില്ല. അവർക്ക് അത്രയും സങ്കടത്തോടു കൂടി ജീവിക്കുന്ന വ്യക്തികളാണ് അവർ. അവർക്ക് നിങ്ങൾ എന്ന് പറയുന്നത് ഒരു ആശ്രയമാണ്. എത്രമാത്രം നിങ്ങളൊരു ബലമാണെന്ന് നിങ്ങളെ അവർ മോട്ടിവേറ്റഡ് ആക്കുന്നുണ്ടാവും. ഒരുപാട് പ്രതിസന്ധികൾ വരുമ്പോൾ നിങ്ങളെ ഒരുപാട് അവർ സ്ട്രെങ്തൻ ചെയ്യുന്നുണ്ടാവും. ആൻഡ് ഒരാണിൻ്റെ പിന്നിൽ ഒരു പെണ്ണ് സ്ട്രെങ്തൻ ചെയ്യാനുണ്ടാവും എന്ന് പറയുന്ന പോലെ ഒരു പെണ്ണിൻ്റെ പിന്നിലും ഒരാണും സ്ട്രെങ്തൻ ചെയ്യാനുണ്ടാവും. അങ്ങനെ നിങ്ങളുടെ ലൈഫ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഷെയർ, ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ വളരെ മെച്യൂർഡ് ആയിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യൂണിവേഴ്സിൻ്റെ മെസ്സേജ് എനിക്ക് നോക്കാം. എ വെച്ചിട്ടുള്ള വ്യക്തിയെ കാണുന്നുണ്ട്. ഹോം ഫീലിങ്സ് ഉള്ള വ്യക്തിയാണ്. ഒരു വുമൺ ആയിട്ട് എന്തെങ്കിലും റിലേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ബ്രേക്കപ്പ് ചെയ്തതൊക്കെ ആയിരിക്കും. ഒരു ലേഡി ആയിട്ട് റിലേഷൻഷിപ്പൊക്കെ ആയിട്ട്, റിലേഷൻഷിപ്പോ വേറെ ഏതെങ്കിലും പ്രശ്നങ്ങളോ ആയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ ഒരു ലേഡി റിലേറ്റ് ചെയ്തിട്ട് വന്നിട്ട് അത് കഴിഞ്ഞതിൻ്റെ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഗാഢതയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബട്ടർഫ്ലൈ എനർജി കാണുന്നുണ്ട്. എ വെച്ചിട്ടുള്ള വ്യക്തികളായിരിക്കും അവർ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. ആൻഡ് പി വെച്ചിട്ടുള്ള മിസ്ലീഡിങ് പീപ്പിൾസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ വളരെ അങ്ങോട്ട് തൊണ്ട തൊടാതെ വിഴുങ്ങാതെ അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചിന്തിച്ച് മാത്രം ഒരു തീരുമാനം എടുക്കുക. അപ്പൊ നമുക്ക് അടുത്ത പൈലിൽ കാണാം. ഈ പൈല് റെസനേറ്റ് ആയില്ലെങ്കിൽ മറ്റു രണ്ട് പൈല് കൂടി കണ്ടു നോക്കുക കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ, അട്രാക്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ തേർഡ് പൈലിന്റെ മെസ്സേജസിലേക്ക് നമുക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ തേർഡ് പൈൽ എന്ന് പറയുന്നത്. തേർഡ് പൈലില് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ വ്യക്തി ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ട് വന്നിട്ടുള്ള വ്യക്തിയാണ്. മുന്നത്തെ പൈലുമായിട്ടൊരു കണക്ഷൻ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ സെക്കൻഡ് പൈലും കൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് പ്രതിസന്ധികൾ കടന്നു വന്നിട്ടുള്ള വ്യക്തിയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. കുറേ കാര്യങ്ങളിൽ അവർ സ്റ്റക്കഡ് ആയിട്ടുണ്ട് അവരുടെ ലൈഫിൽ. കുറേ കാര്യങ്ങളിൽ അവർ സ്റ്റക്കഡ് സിറ്റുവേഷൻ അനുഭവിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിൽ നിന്നും ഒന്ന് കവർ ചെയ്ത് മുന്നോട്ട് പോവുക എന്ന് ചിന്തിച്ച് അവർ ഒരുപാട് സ്റ്റക്കായിട്ടുണ്ട്. ഈ ലോകത്തെ നോക്കിയിട്ട് അവർ പഴിച്ചിട്ടുള്ള സമയങ്ങളുണ്ട്. എന്തിനാണ് എന്നെ മാത്രം ഇങ്ങനെ സൃഷ്ടിച്ചത് എന്ന് ആലോചിച്ചിട്ട് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുള്ള നിമിഷങ്ങളുണ്ട്.
അവരുടെ കയ്യിൽ നിന്നും വീണു പോയിട്ടുള്ള അവസരങ്ങൾ, അവരുടെ കയ്യിൽ നിന്നും നഷ്ടമായിട്ടുള്ള അവസരങ്ങളെ ആലോചിച്ച് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. പ്രശ്നങ്ങൾ വരുമ്പോൾ ഹാപ്പി ആയിട്ട് നേരിടാൻ പറ്റാതെ അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് നീങ്ങാൻ പറ്റാതെ ഒരു ഭയങ്കരമായിട്ടൊരു പ്രത്യേക സിറ്റുവേഷനിലൂടെ അവർ കടന്നു പോവാണ്. ആ ഒരു പ്രതിസന്ധികൾ അവരുടെ പ്രൊഫഷണലായിക്കോട്ടെ, അവർ ഒരുപാട് പ്രതിസന്ധികൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കോൺഫ്ലിക്ട്സുകൾ അവരുടെ വീട്ടിൽ നിന്നായാലും കസിൻസിൻ്റെ ഭാഗത്തു നിന്നായാലും റിലേഷൻഷിപ്പിൽ നിന്നായാലും അങ്ങനെ ഒരുപാട് കോൺഫ്ലിക്ട്സുകൾ അവരനുഭവിച്ച് അവരുടെ മൈൻഡ് കംപ്ലീറ്റ് നെഗറ്റീവായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. നെഗറ്റീവായിട്ട്. അപ്പോൾ എന്തുകൊണ്ട് എനിക്കൊരു നല്ല ജഡ്ജ്മെൻറ്റ് എൻ്റെ ലൈഫിൽ കിട്ടുന്നില്ല എന്ന് ആലോചിച്ചിട്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന ഒരു എനർജി എനിക്ക് കാണുന്നുണ്ട്. സോ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ വ്യക്തിയെ വേദനിപ്പിക്കാതിരിക്കുക, നിങ്ങളുടെ വ്യക്തിയെ വിഷമിപ്പിക്കാതിരിക്കുക. Already they will broken, they are broken. Our already broken ആണ്. അവർ ഓൾറെഡി അവരുടെ ഹൃദയം ബ്രോക്കൺ ആണ്. അവർക്ക് എങ്ങനെയാണ് പോസിറ്റിവിറ്റി അട്രാക്ട് ചെയ്യേണ്ടതെന്ന് ഇപ്പോൾ ഈ ഒരു സമയത്ത് അവർക്ക് അറിയുന്നില്ല. എങ്ങനെയാണ് പോസിറ്റീവായിട്ട് ഇരിക്കേണ്ടതെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. എങ്ങനെയാണ് ഓക്കെ ആയിട്ട് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് ഓക്കെ ആയിട്ട് ഇരിക്കേണ്ടതെന്നൊന്നും അവർക്ക് ചിന്തിക്കാനുള്ള ഒരു ശേഷി അവർക്ക് കിട്ടുന്നില്ല. എങ്ങനെ ചിന്തിച്ചാലാണ് പോസിറ്റീവായിട്ട് പോവാന്ന് പോലും അവർക്ക് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഓപ്പർച്യൂണിറ്റീസ്, അവർക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസ് എല്ലാം അവർ നഷ്ടമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വരുന്ന ഓരോ അവസരങ്ങളും അവർ നഷ്ടമാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ ഹാപ്പി ആയിട്ട് ചിന്തിക്കുക, എങ്ങനെയൊക്കെ മുന്നോട്ട് പോവാം, എങ്ങനെയൊക്കെ മുന്നോട്ട് ജീവിക്കാം എന്നൊക്കെ ചിന്തിക്കുക. And remain positive, positivity remain ചെയ്യാൻ, അതാണ് മെയിൻ കാർഡ് പറയുന്നത്. നിങ്ങൾ കംപ്ലീറ്റ് നെഗറ്റിവിറ്റി ഫിൽ ചെയ്തിരിക്കുന്ന ഒരാളാണ്. സോ പോസിറ്റിവിറ്റി അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പോസിറ്റിവിറ്റി ഇല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ പോസിറ്റിവിറ്റി എന്ന് പറയുന്നതാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ള കാര്യം. സോ പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ സ്റ്റക്കഡായിട്ട് നിൽക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ ബിസി ആവാതെയോ ഒക്കെ ഇരിക്കുക. കോൺഫ്ലിക്ട്സുകൾ വരും നമ്മുടെ ലൈഫിൽ, ഒരുപാട് കോൺഫ്ലിക്ട്സുകൾ വരും. അതെല്ലാം വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് നീങ്ങാനും ആ കോൺഫ്ലിക്ട്സുകൾ വളരെ ധൈര്യപൂർവ്വം തരണം ചെയ്യാനും കഴിവുള്ള വ്യക്തികളായിരിക്കണം നാം ഓരോരുത്തരും. മനസ്സിലായോ? അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് നമ്മുടെ ലൈഫിൽ ഒരു പ്രത്യേക ഒരു സ്ഥാനം ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് നമ്മുടെ ലൈഫിൽ ഒരു പ്രത്യേക ഒരു, നമ്മുടെ ലൈഫിൽ എന്നല്ല മറ്റുള്ളവരുടെ ലൈഫിൽ ഒരു പ്രത്യേക സ്ഥാനം ഉണ്ടാവുള്ളൂ.
ഒത്തിരി അനുഭവിച്ചതാണ് അവർ എന്നുള്ളൊരു സംഭവം നമ്മുടെ മനസ്സിന് കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ അവർ നമ്മളെ അങ്ങനെ കാണുള്ളൂ. എൻ്റെ ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് വരുന്നുണ്ട്, അത് നഷ്ടപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഗോൾഡൊക്കെ ഈ വ്യക്തിക്ക് ഗോൾഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തോ കുറിയോ അങ്ങനെയൊക്കെ സംഭവങ്ങൾ കിട്ടുന്ന ഒരു മെസ്സേജും കൂടെ ഇതിൽ കാണുന്നുണ്ട്. ഒരുപാട് തീരുമാനങ്ങൾ അവർ ശക്തമായിട്ട് എടുക്കുന്നതായിട്ട് കാണും. നിങ്ങളുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് തീരുമാനങ്ങൾ അവർ ശക്തമായിട്ട് എടുക്കുന്നുണ്ട്. പക്ഷെ പോസിറ്റിവിറ്റി റിമെയിൻ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, അവരൊരുപാട് ഡൗൺ ആയി പോകുന്ന അവസരങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. ഞാൻ പറയട്ടെ, നമ്മൾ പോസിറ്റീവായിട്ടിരിക്കണം. അപ്പം നിങ്ങളാണ് അവർക്ക് പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഒരു കാരണവശാലും നിങ്ങൾക്കുമായിട്ട് നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് ഒരു കാരണവശാലും ഇത് റെസിനേഷൻ സംഭവിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഉടനെ ചെയ്യേണ്ട കാര്യം, ആ ഇത് എൻ്റെ ഒന്ന് റെസനേറ്റ് ആവുന്നു, ഇത് എൻ്റെ അല്ല, എൻ്റെ അങ്ങനെയാണ്, ആ പിന്നെ എന്നെ ഇങ്ങനെ ഒരുപാട് തേച്ചാവളം ഞാൻ വീണ്ടും പോയി വിളിക്കണം. നോ മാൻ, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അത് എൻ്റെ റീഡിങ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ that's not your reading. മനസ്സിലായോ? അത് നിങ്ങളുടെ റീഡിങ് അല്ല. നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതും അല്ലെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നതും അല്ലെങ്കിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് എൻ്റെ ലൈഫ് ഇതാണല്ലോ എന്ന് റെസനേറ്റ് ആയിട്ട് തോന്നുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടേതായിട്ട് വരുള്ളൂ. ഞാൻ അതിന് മുന്നേ ഇങ്ങനെയാണ് നിങ്ങൾ അനുഭവിച്ചിരുന്നത് എന്ന് പറഞ്ഞിട്ടാണ് നെക്സ്റ്റ് ഞാനിത് പറയുന്നത്, ഒരു പ്രതിസന്ധി പ്രതിവിധി പറയുന്നത്. സോ അത് ചിന്തിച്ച് പ്രവർത്തിക്കുക കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു റീഡിങ്. ആൻഡ് നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് നോക്കാം. ഓക്കെ, ഞാൻ തൊട്ട് മുന്നത്തെ റീഡിങ്ങിൽ എനിക്ക് സെയിം തന്നെയാണ് കിട്ടിയത്. എ ഹോം ഫീലിംഗ്, ഒരു വുമൺ റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രതിസന്ധികൾ കഴിഞ്ഞിരിക്കുന്നവരാണ്. അപ്പം നിങ്ങൾ സെക്കൻഡ് പൈലും കൂടി കാണുന്നത് വളരെ നന്നായിരിക്കും. ഒരു ബട്ടർഫ്ലൈ കൈൻഡ് ഓഫ് എനർജിയാണ്. എ വെച്ചിട്ടുള്ള ലെറ്റേഴ്സ് ആയിരിക്കും നിങ്ങളുടെ പേഴ്സൻ്റേത്. അപ്പോൾ നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് എച്ച് വെച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടേതെങ്കിൽ ലവ് വളരെ കാംഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, വളരെ ശാന്തതയുള്ള വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. പക്ഷെ ചില കാര്യങ്ങൾ നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭിന്നതകളൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാം പറഞ്ഞു തീർക്കുക, എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക, സെറ്റ് ആയിട്ടിരിക്കുക. ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയില്ലെങ്കിൽ ബാക്കിയുള്ള രണ്ട് പൈല് കൂടി കണ്ടു നോക്കുക. ലൈഫിലേക്ക് ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.